എൻ്റെ പേര് സ്മിത. പതിനഞ്ച് വർഷമായിട്ട് ട്രീജി ഹോസ്പിറ്റലിലെ പേഷ്യൻ്റ് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ ഈ അടുത്ത കാലത്ത് മനസ്സിൽ തട്ടിയ ഒരു അനുഭവമാണ് ഒരു ഉമ്മയും മോളും. ഉമ്മയ്ക്ക് ഒട്ടും വയ്യാതെ എൻ്റെ അടുത്ത് വരുമ്പോൾ വീൽ ചെയറിലാണ് അവർ ഡോക്ടറെ കാണിക്കാൻ വന്നിട്ടുള്ളത്. ഉമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം, വേറെ പക്ഷാഘാതമോ വേറെ വല്ല അസുഖങ്ങളും വന്നിട്ടാണോ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ആ മോള് പറഞ്ഞത്, അങ്ങനെ പക്ഷാഘാതമായിട്ടല്ല, ഉമ്മയ്ക്ക് രണ്ട് കണ്ണിനും കാഴ്ച കുറവായിട്ട് വീട്ടിൽ തന്നെ തപ്പി തടഞ്ഞ് വരുന്നൊരവസ്ഥയാണ് എന്ന് പറഞ്ഞത്. കുറേ ആശുപത്രിയിലൊക്കെ പോയി എല്ലായിടത്തും മരുന്ന് കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ സാമ്പത്തികമായിട്ട് അവർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. സാറ് ഡോക്ടറായിരുന്നു കാണിച്ചത്. സാറ് കണ്ടു, തിമിരത്തിന് അഡ്വൈസ് ചെയ്തു. സർജറിക്ക് അവരെൻ്റെ അടുത്ത് വന്നു, ഡേറ്റ് എടുത്ത് പോയി സർജറിക്ക് ചെയ്ത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം അവർ ഡോക്ടറെ കാണിക്കാൻ വന്നു. അതുവരെ തപ്പി തടഞ്ഞിട്ടില്ല ഉമ്മ. അന്ന് വന്നപ്പോൾ വീൽ ചെയറൊന്നും വേണ്ട. ആ സന്തോഷം മോള് പറഞ്ഞു, ഇനിയിപ്പോൾ ഉമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് ജോലിക്കൊക്കെ പോകാനും പറ്റും. അതിന് ട്രീജിയോടാണ് ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നത്. ഡോക്ടറോടും ബാക്കി എല്ലാ സ്റ്റാഫിനോടും സന്തോഷം പ്രകടിപ്പിച്ചിട്ട് അവർ പോയത്. അത് നമുക്ക് എന്നും വളരെയധികം മനസ്സിൽ തട്ടുന്നൊരു അനുഭവമായിരുന്നു.